എന്തൊക്കെയാണ് ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്നത്? ആരാണ് തെറ്റുകാരൻ? റെനയാണോ അതോ ഇവിടെ ആര്യനാണോ? ആര്യനാണോ തെറ്റുകാരൻ? ആരാണ് തെറ്റുകാരൻ? നമ്മുടെ ബിഗ് ബോസ് വീട്ടിൽ പിന്നെയും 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 കുൽസിത കഥകൾ മാത്രമേ ഉള്ളൂ, കുൽസിത ഗെയിമുകൾ മാത്രമേ ഉള്ളൂ നടക്കുന്നത്. പുതപ്പിന്റെ അടിയിൽ എന്താണ്? അത് ഇപ്പോഴും തീർന്നിട്ടില്ല. അതിനി ഒന്നും കൂടെ റീ എൻട്രി നടക്കുകയാണ്. അതിലിനി നമുക്ക് ഇനിയും കാണാൻ കിടക്കുന്നു, കേൾക്കാൻ കിടക്കുന്നു കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ അതിനി തിരിച്ചു വരും, ഗെയിമിലേക്ക് അത് തിരിച്ചു വരും. അപ്പൊ അത് അവിടെ കിടക്കട്ടെ. നമ്മുടെ മറ്റേ പിടിയുടെ കാര്യം തീർന്നു. പിടി ഇന്നലെ ലക്ഷ്മി ഇപ്പൊ തിരിഞ്ഞേ നോക്കുന്നില്ല ഈ ഭാഗത്തേക്ക്. പിന്നെ പറയാനുള്ളത് ആരാണെന്ന് പറഞ്ഞാല് നമ്മുടെ ആര്യൻ റെന പ്രശ്നം. അതിൽ ആരാണ് തെറ്റുകാരൻ? ആര്യന്റെ ഭാഗത്ത് എന്തായാലും 100% തെറ്റുണ്ട്. കാര്യം എന്ന് പറഞ്ഞാല് ഒരു കുട്ടി അൺകംഫർട്ടബിൾ ആണെന്ന് പറയുമ്പോൾ തന്നെ ഓക്കെ ശരി, ഞാൻ നിന്നോട് സോറി പറയാം, നിനക്ക് അൺകംഫർട്ടബിൾ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നിന്നോട് സോറി പറയുന്നു, കഴിഞ്ഞ് അവിടെ കഴിഞ്ഞ്. അല്ലാതെ പിന്നെ അതിനെ പോയിട്ട് ഇതാക്കാൻ നിൽക്കരുത്. ഒരു പെൺകുട്ടി നമ്മളോട് വന്ന് ഇത് പറയുമ്പം നമ്മളത് ഓക്കെ ശരി, നിങ്ങൾക്ക് അൺകംഫർട്ടബിൾ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ സോറി എന്ന് ആദ്യം ആര്യം പറയണം. അല്ലാതെ അവിടെ പോയിട്ട് നീ ഗെയിം കളിക്കുകയാണ്, നീ അത് കളിക്കുകയാണ്, മസ്താനി കളിക്കുകയാണ്, ഇതൊന്നും പറയണ്ട. അത് മാത്രം പറഞ്ഞാൽ മതി, നിങ്ങളുടെ ഭാഗത്ത് ഒരു ഇതുണ്ടാവും. ഇത് ആര്യൻ പറഞ്ഞത് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ്. പക്ഷെ ആര്യന്റെ ആദ്യത്തെ റിയാക്ഷൻ ഇതല്ലായിരുന്നു. ഇനി റെന ഇവിടെ, റെന തെറ്റുകാരിയാണെന്ന് ചോദിച്ചാൽ റെന തെറ്റുകാരിയാണ്. റെന എന്തിനാണ് ആവശ്യമില്ലാതെ അങ്ങോട്ട് കയറിപ്പോയത്? ഇത്രയ്ക്ക് പേടിയാണെങ്കിൽ പോകേണ്ട ആവശ്യമില്ലല്ലോ. റെനയും തെറ്റുകാരിയാണ്. പിന്നെ വേറൊരു കാര്യം കൊണ്ട് റെനയ്ക്ക് ഇവിടെ പേടിയെന്ന് പറയുന്നത് ആര്യൻ മോശമായ ഇന്റൻഷനിലൂടെ അല്ല പിടിച്ചത്, പക്ഷെ അൺകംഫർട്ടബിൾ ഫീൽ ചെയ്തു. പക്ഷെ പുറത്തത് മോശമായ രീതിയിൽ പോകുമോ എന്നുള്ള ടെൻഷനാണ് റെനയ്ക്ക്. അപ്പൊ എന്തെല്ലാമാണ് നടക്കുന്നത്, എന്തൊക്കെ നടന്നു ഇതിനകത്ത്? കുറെ ആൾക്കാർ ഭയങ്കര വഴക്കായി, വീട്ടിൽ ബഹളമായി, പ്രശ്നമായി. അനീഷ് എടാ നീയാണ് നീയാണ് നീയാണെന്നൊക്കെ പറഞ്ഞ് അവിടെ കുറെ കാര്യങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുണ്ട് അനീഷ്. എന്തൊക്കെ നടന്നു എന്നുള്ളത് പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അനു ഇവിടെ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ മോശപ്പെട്ട രീതിയിലാണ് ഇങ്ങനത്തെ പയ്യന്മാർ, മോശമാണ് ഇതൊക്കെ. അത് മാത്രമല്ല ലവറിനോട് മാത്രമേ നമ്മളിങ്ങനെ കാണിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞേക്കാണ്. അവന്റെ ക്യാരക്ടറെ മോശമാണ് എന്നൊക്കെ പറയണം. അപ്പൊ ആദ്യം അതിനെ ഭയങ്കരമായ രീതിയിൽ എതിർക്കുന്നുണ്ട്, നീ കണ്ടോ അതിനെന്നൊക്കെ. ഞാനൊരു കാര്യം പറയട്ടെ, ഇത് റെനയും ആര്യനും തമ്മിൽ നടന്ന കാര്യമാണ്. ഇത് അവർ രണ്ടുപേരും സംസാരിച്ച് തീർക്കേണ്ട കാര്യമാണ്, ബാക്കിയുള്ളവരാരും ഇടപെടേണ്ട കാര്യമില്ല. പക്ഷേ ഈ ആഴ്ചയിൽ ലാലേട്ടൻ ഒരു ക്ലിപ്പുമായിട്ട്, നമ്മുടെ വീഡിയോ ക്ലിപ്പുമായിട്ട് ഈ ആഴ്ചയും വരുന്നതായിരിക്കും. പുള്ളിക്കാരൻ്റെ ഒക്കെ ഒരു ഗതികേട്, എൻ്റെ ഒരു ഗതികേട് നോക്കിയാൽ ഇതൊക്കെയാണ് നമുക്ക് റിവ്യൂ പറയേണ്ട ഒരു അവസ്ഥ. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ചാകരയാണ്. കാര്യം ഇമാതിരി കുൽസിത കഥകളൊക്കെ അവിടെ ഭയങ്കര റണ്ണിങ് ആണല്ലോ. പല രീതിയിൽ നമുക്ക് പല ആംഗിളിലൊക്കെ കാണിച്ചു കൊടുക്കാം പ്രേക്ഷകർക്ക്. അപ്പൊ ഇവിടെ റെന ഇവിടെ വളരെ ദുഃഖിതയാണ്. എന്തായാലും റെനയ്ക്ക് പേടി, റെന പുറത്ത് മോശമായ രീതിയിൽ ആവുമോ, പുള്ളിക്കാരിക്ക് ഒരു ബോയ് ഫ്രണ്ട് ഉണ്ട്, ആ പുള്ളിക്കാരൻ മോശമായിട്ട് വിചാരിക്കുമോ എന്നൊക്കെയുള്ള ടെൻഷനാണ്. പക്ഷേ ഇത് തുടങ്ങി വെച്ചത് റെനയാണ്, ഇത് അവസാനിപ്പിച്ചത് ആര്യനാണ്. ആര്യന്റെ ഭാഗത്ത് 100% തെറ്റുണ്ട്. പിന്നെ താഴെ വന്ന് കിടന്ന് കുറേ എണ്ണം കിടന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്, എന്തൊക്കെയോ ചലച്ചിട്ട് പൊക്കോ, എന്തൊക്കെയോ ചലച്ചിട്ട് പൊക്കോ, അത്രയേ ഉള്ളൂ. ആരെ പൊക്കോ, കാര്യം ഈ സീസൺ കഴിയണവരെ ഇത് ശല്യങ്ങളാ, അതുകൊണ്ട് എന്തൊക്കെയോ ചലച്ചിട്ട് പൊക്കോ, ഞാൻ പ്രേക്ഷകരോടാണ് പറയുന്നത്. അപ്പം റെന ഇവിടെ രാവിലെ നൂറയോട് സംസാരിക്കുന്നുണ്ട് ഈ കാര്യം. അപ്പൊ നൂറ പറഞ്ഞു, നീ പുറത്ത് പറയാത്തത്, നീ അപ്പൊ തന്നെ പറയണം. ആദിലയോട് പറയുന്നു, നീ അപ്പൊ തന്നെ പറയാത്തത്. അത് കഴിഞ്ഞിട്ട് ഇത് ഷാനവാസ് അറിയുന്നു. അയ്യ അവൻ ആ ഇന്റൻഷനിലൂടെ ഒന്നും ചെയ്യില്ല, പക്ഷെ നീ അപ്പം തന്നെ പറയാത്തത്. പിന്നെ അവന് കുറച്ച് ഡബിൾ മീനിങ്ങും ഇതൊക്കെ ശരിയാണ്, കൂടുതലാണ്. ഇത് കത്തിക്കാൻ നോക്കിയത് ബിന്നിയാണ്. ഇത് കത്തിക്കാൻ നല്ല രീതിയിൽ ബിന്നി നോക്കുന്നുണ്ട്. സോറി പറഞ്ഞു കഴിഞ്ഞിട്ട് ബിന്നി ഇത് കത്തിക്കാൻ നോക്കി, അതാണ് കോമഡി. പിന്നെ അത് മാത്രമല്ല, അനു ഇത് വേറെ രീതിയിൽ കൊണ്ടുപോകുന്നുണ്ട്. അതായത് പുതപ്പിന്റെ അടിയിലേക്ക് ഇതിനെ ലിങ്ക് ചെയ്യുന്നുണ്ട്. മനസ്സിലായില്ലേ? കാര്യം ആര്യൻ ഇങ്ങനത്തെ ഒരു ക്യാരക്ടറായിട്ടുള്ള ആളാണ്, മോശം ക്യാരക്ടറാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പുതപ്പിന്റെ അടിയിലും ഇനിയും നടക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ബിഗ് ബോസ് നമുക്ക് ദയവ് ചെയ്ത് ആ പുതപ്പിന്റെ അടിയിലും ആ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരണം. Because നമുക്ക് ഈ ഒരു സീസണിൽ മാത്രമേ ഉള്ളൂ ഒന്നും കാണാൻ പറ്റാതെ റിവ്യൂ പറയുന്ന ഒരു അവസ്ഥ. കഴിഞ്ഞ സീസണിലൊക്കെ അങ്ങനെ ആയിരുന്നില്ല. ജാസ്മിന്റെയും ഗബ്രിയുടെയൊക്കെ നമുക്ക് അവർ ഓപ്പണായിട്ട് നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. നമുക്ക് എന്നിട്ടാണ് നമ്മൾ അതിനെ വിമർശിക്കുകയോ അല്ലെങ്കിൽ ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇത് അങ്ങനെയല്ല, ഒന്നും കാണാൻ പറ്റാതെ ആദ്യമായിട്ടാണ് ഞാൻ റിവ്യൂ പറയുന്നത്. മനസ്സിലായി? ഇത് ഒന്ന് ദയവ് ചെയ്തിട്ട് പ്ലീസ്, നിങ്ങളുടെ TRP കൂടും, നമുക്കൊന്ന് കാണണം, എനിക്കും കാണണം എന്താന്നുള്ളത്. കാര്യം അറിയണമല്ലോ ഇതെന്താണ് സംഭവം എന്ന്. ദയവ്. അപ്പം എനിക്ക് തോന്നുന്നു നമ്മൾ പറയണ കേൾക്കുന്നുള്ളൂ. നിങ്ങളും കമന്റ് ബോക്സിൽ പറയുക, കാണണം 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 എന്ന് പറയാം. കാര്യം ഈ സീസണിൽ മിക്കവാറും ഇമാതിരി ടോപ്പിക്സേ ഉണ്ടാവുള്ളൂ. സോ നമുക്കത് കാണണം എന്താന്നുള്ളത് നമ്മളും അറിയണ്ടേ, അത് അറിയണം. അപ്പൊ ഇവിടെ റെന പറയുന്നുണ്ട്, റെന ആര്യനോട് പോയി ചോദിക്കുന്നു. അപ്പൊ ആര്യൻ എന്ത് ചെയ്യും? ഓവർ റിയാക്ട് ചെയ്യും. അത് ഒബ്വിയസ്ലി പുള്ളിക്കാരൻ ഓവർ റിയാക്ട് ചെയ്യും. മസ്താനിയുടെ കളിയല്ലേ നീ കളിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ റെനയ്ക്ക് ദേഷ്യം വരുന്നു, പേടി, വിഷമിക്കുന്നു, കരയുന്നു. ഞാൻ അങ്ങനെയല്ല, മസ്താനിയുടെ കളിയല്ല ഞാൻ കളിച്ചത്, മസ്താനിയുടെ കളിയല്ല ഞാൻ കളിച്ചത്. അപ്പം ജിസേലുമായിട്ടുള്ള കെമിസ്ട്രി നിനക്കറിയാലോ, ഞാൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല, എനിക്കൊരു ബെഡ് ബൗണ്ടറി ഉണ്ട്, നീ എന്നെ ബെഡിൽ വന്ന് കിടന്നതെന്ന് ആരും ചോദിക്കുന്നു. അപ്പൊ റെന പറയാണ്, നീ എന്നെ ടച്ച് ചെയ്തിട്ടൊന്നുമില്ല, എനിക്കറിയാം, പക്ഷെ നീ എന്നിലേക്ക് വന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ തന്നെ എന്ത് ചെയ്യണം, ആരും എന്ത് ചെയ്യണം? ഓ ഓക്കെ, ഇഷ്ടപ്പെട്ടില്ല അല്ലേ, എന്നാൽ ഞാൻ എന്നോട് മാപ്പ് പറയാണ്. പക്ഷെ ആര്യൻ അവിടെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്തു, ഉറക്കെ കിടന്ന് സംസാരിച്ചു. അപ്പൊ ആള് കൂടി റെന കരയാൻ തുടങ്ങി. റെന അവിടെ പോയിരുന്നു. ആണുങ്ങളെല്ലാം കൂടെ റെനയുടെ ചുറ്റും കൂടി. ഇവിടെ ബിന്നി അങ്ങ് സ്റ്റാർട്ട് ചെയ്തു. ബിന്നിയുടെ ഗെയിം ബിന്നി സ്റ്റാർട്ട് ചെയ്യാണ്. അവക്ക് ഇഷ്ടപ്പെട്ട് കാണില്ല, അവൻ മോശമായി തന്നെയാണ് ചെയ്തത്. ഞാൻ ഇവിടെ കിടക്കുകയാണ്, ഇവിടെ കിടക്കുന്ന കാണുകയാണ്, അവൻ മോശമായിട്ട് തന്നെയാണ് ചെയ്തത്. അപ്പൊ അവിടെ റെന പറയാണ്, മസ്താനിയെ പോലെ പറഞ്ഞു, മസ്താനിയെ പോലെ അല്ല, മസ്താനിക്ക് അത് മസ്താനി കണ്ടിട്ടില്ല, പക്ഷെ എനിക്കത് ഫീൽ ചെയ്തു, എനിക്ക് ഫീൽ ചെയ്തു എന്ന് റെന പറയുന്നു. ഓക്കെ, അപ്പൊ ജിസേൽ പറയാണ്, തമാശയ്ക്ക് അവൻ ചെയ്തതാവും, നിനക്കറിയാലോ അവനൊരു ജോക്കറാണ്, അവൻ ജോക്കറാണ്, അങ്ങനെയാണെങ്കിൽ നീ എന്തിനാണ് എൻ്റെ ബെഡിൽ കയറി വന്നത്? നമ്മുടെ നിനക്ക് ഇത്രയും പേടിയുണ്ടെങ്കിൽ നീ നമ്മുടെ ബെഡിൽ കയറി വന്നത് എന്തിനാണ്? ഞാനുള്ളപ്പോൾ വന്നാൽ പോരെ. അപ്പൊ റെന, നിനക്ക് മനസ്സിലാവില്ലേ ദുഷ്ടേ, നീ എപ്പോഴും അവന്റെ സൈഡേ നിൽക്കത്തുള്ളൂ എന്ന് പറയുന്നുണ്ട്. ആ സമയം കൊണ്ട് അനീഷ് കേക്ക പാതി കേൾക്കാത്ത പാതി, നീ എപ്പോഴും നുണയേ പറയൂ, നീ എപ്പോഴും അത് കുറച്ച് ഓവറായിപ്പോയി, അത് ഓവർ ഷോ ആയിപ്പോയതാണ് എനിക്ക് തോന്നിയത്. ഇവിടെ കറക്റ്റായിട്ട് ഇതിന് കേട്ടിട്ട് റിയാക്ട് ചെയ്ത ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അഭി, ഒനീല്, ഷാനവാസ്, അക്ബർ, പിന്നെ കുറച്ച് പേര്, ജിഷിൻ, എല്ലാവരും, ആദില, നൂറ, അങ്ങനെ കുറേ ആൾക്കാർ ഇത് കേൾക്കാൻ വേണ്ടി, ഇതെന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടി നിന്ന ആൾക്കാരുണ്ട് കുറേ പേര്. ഓക്കെ, അപ്പൊ ഇവിടെ ആരും പറയാണ്, അപ്പം നീ എപ്പോഴും നുണയെ പറയും, നീ എപ്പോഴും നുണയെ പറയും, പോടാ എന്ന് പറഞ്ഞ. അപ്പം അനീഷ് ഇങ്ങനെ 100 തവണ പറഞ്ഞുകൊണ്ടിരിക്കുക, ആര്യനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ റെന പറയാണ് ജിസേൽ എപ്പോഴും അവന്റെ കൂടെ നിൽക്കുകയുള്ളൂ. അപ്പോൾ you are wrong, you are wrong, you are wrong ആര് അനീഷ്. അത് കഴിഞ്ഞ് അക്ബർ, നിങ്ങൾ ഇതുപോലെ തന്നെ ആയിരുന്നല്ലോ, നിങ്ങൾ ഭയങ്കര കൂട്ടായിരുന്നില്ലേ, നിങ്ങൾ ഒരുമിച്ച് ഒരു ബെഡിലല്ലേ കടന്നുകൊണ്ടിരുന്നത്, പിന്നെ ഇപ്പം എന്ത് പറ്റി എന്ന് ചോദിക്കുകയാണ്. ഇത് ബിന്നി എടുത്തിട്ട് വേറെ നേരെ തിരിച്ചാക്കുന്നു, മനസ്സിലായില്ലേ? ബിന്നി ഭയങ്കര ഗെയിം കളിക്കുന്നുണ്ട്, ഈ കുത്തിത്തിരിപ്പ് ഗെയിം കളിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ആര്യൻ അവസാനം സോറി പറയുകയാണ്. സോറി, ഞാൻ നിന്റെ ഇന്റൻഷനിലല്ല ഞാൻ ചെയ്തത്, നിനക്കത് അൺകംഫർട്ടബിൾ ചെയ്തില്ലെങ്കിൽ സോറി, കഴിഞ്ഞു. പക്ഷെ ബിന്നി പിന്നെയും അക്ബർ പറയുന്നു നിനക്ക് ബൗണ്ടറി ഒന്നും ഇല്ല എന്ന്, നീ അതിന് മറുപടി പറയുന്നില്ലേ? പിന്നെ സ്റ്റാർട്ട് ചെയ്തു വഴക്ക്. അങ്ങനെ അൺകംഫർട്ടബിളും എനിക്ക് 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 റെന പറയാണ് എനിക്ക് അൺകംഫർട്ടബിളും സ്കേറി ആയിട്ട് ഫീൽ ചെയ്തു, ഞാൻ പേടിച്ചു പോയി. അപ്പൊ ആര്യൻ അങ്ങനെയാണെങ്കിൽ നിന്നെ പേടിപ്പിച്ചതിന് സോറി, ഒന്നും കൂടെ സോറി പറയാണ്. അപ്പൊ ആ സോറി ശരിയൊന്നുമല്ല. അപ്പൊ അവിടെ അനു തമാശക്കൊക്കെ ഇങ്ങനെയൊക്കെ കയറി പിടിക്കുവോ? ഇങ്ങനെ പിടിക്കുന്നതൊക്കെ മോശം പയ്യന്മാരാണ് കയറി പിടിക്കണത്, ലവർമാരെ പിടിക്കത്തുള്ളൂ അയ്യേ എന്ന് പറഞ്ഞ് അനു അവിടെ നിന്ന് പോകുന്നു. അത് കഴിഞ്ഞ് ബിന്നി ഡബിൾ മീനിങ് ആയിട്ടുള്ള കാര്യങ്ങൾ ആര്യം പറയുന്നുണ്ട്, അതിന് ലാലേട്ടൻ ചോദിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അത് കഴിഞ്ഞ് അഭി, നിന്റെ അടുത്ത് ബോണ്ട് ഉള്ളത് കൊണ്ടല്ലേ നിന്റെ അടുത്ത് അവ ഇത് കാണിച്ചത്, നീ അവന്റെ ബെഡിൽ പോയി കിടന്നതും നിനക്ക് ബോണ്ട് ഉള്ളതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ നീ അവന്റെ ബെഡിൽ പോയി കിടക്കൂലല്ലോ. നിന്റെ ബെഡിൽ വന്നിട്ട് അവൻ നിന്നെ പിടിച്ചിരുന്നെങ്കിൽ ഓക്കെ, നീ അവന്റെ ബെഡിൽ പോയി കിടന്നപ്പോൾ നിന്നെ അവൻ പേടിപ്പിക്കാൻ നോക്കി, അതല്ലേ സംഭവം. അപ്പൊ ആര്യം ഇത് എന്റെ ബെഡാണ്, എന്റെ ബൗണ്ടറിയാണ്. അപ്പൊ റെന പറയുന്നത് ഇവിടെ അങ്ങനെ ബൗണ്ടറി ഇല്ല. അപ്പം പിന്നെ റെന പറഞ്ഞു ഞാൻ ജിസേലിന്റെ സൈഡിലാണ് കിടന്നത്. ഇല്ല, ജിസേലിന്റെ സൈഡിലല്ല, ആര്യന്റെ സൈഡിലാണ് റെന കിടന്നത്. അപ്പൊ ബിന്നി പറയുന്നത് you should ask Bigg Boss for the clip, ക്ലിപ്പിന് വേണ്ടി നീ ചോദിക്കണം, ഈ ആഴ്ച നമുക്ക് ഇത് തന്നെ റൺ ചെയ്യിക്കാം എന്നുള്ള രീതിയിൽ ക്ലിപ്പിന് വേണ്ടി ചോദിക്കാം. അപ്പൊ Gizele don't listen to her, don't listen to her എന്ന് പറയാണ് ആ റെനയുടെ അടുത്ത്. അപ്പൊ ആര്യൻ ഞാൻ സ്കേർഡാണെങ്കിൽ എനിക്ക് ഇവള് പേടിച്ചു പോകണമെന്ന് പറഞ്ഞാൽ എനിക്ക് കുഴപ്പമില്ല, പക്ഷേ ഇവൾ എൻ്റെ അടുത്ത് അൺകംഫർട്ടബിൾ ആണെന്ന് പറഞ്ഞത് എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. കാര്യം ഞാൻ അൺകംഫർട്ടബിൾ ആവാനോ ഇന്റൻഷനലി അവളെ മോശമാക്കാനോ ഒന്നും ചെയ്തിട്ടില്ല എന്ന് ആര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒനിയിൽ നീ മിണ്ടാതിരി, നീ വാടച്ച് മിണ്ടാതിരി, നീ മിണ്ടാതിരിക്കണോ അത്രയും നിനക്ക് നല്ലത് എന്ന് ഒനിയിൽ പറയാണ്. അപ്പോൾ അബി ആ ഫ്രീഡം ഉള്ളത് കൊണ്ടല്ലേ നിന്റെ അടുത്തേക്ക് അവൻ വന്നതും നീ അവളുടെ ബെഡിലേക്ക് പോയതും. ബെഡ് പേഴ്സണൽ സ്പേസ് അല്ല എന്ന് റെന പറയുന്നു. അപ്പം അക്ബറൊക്കെ പറയുന്നത് ബെഡ് പേഴ്സണൽ സ്പേസ് ആണ്, എൻ്റെ ബെഡ് എൻ്റെതാണ്, എൻ്റെ സ്പേസ് എൻ്റെതാണത് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ അനു രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട് എന്ന് അനു പറയുന്നു. ഞാൻ പറഞ്ഞ രണ്ടുപേരുടെ ഭാഗത്തും മിസ്റ്റേക്ക് ഉണ്ട്. അപ്പോൾ ആദില മറ്റുള്ളവരുടെ കാര്യം നീ നോക്കണ്ട, നീ നിന്റെ കാര്യം നോക്കിയാൽ മതി. അപ്പോൾ നൂറ നിന്റെ ബെഡിൽ ആരെങ്കിലും വന്നാൽ നിനക്ക് പറ്റുമോ എന്ന് നൂറ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദില നിനക്ക് ബാഡ് എക്സ്പീരിയൻസ് വന്നാൽ നീയല്ലേ ഇടപെടേണ്ടത്, അല്ല മറ്റുള്ളവരല്ലല്ലോ ഇടപെടേണ്ടത്. അപ്പോൾ ആര്യനാണ് നോക്കേണ്ടിയിരുന്നത്, റെന അല്ല എന്നാണ് അനു പറയുന്നത്. രണ്ടുപേരും നോക്കേണ്ടിയിരുന്നതാണ് ഞാൻ പറയുന്നത്. അപ്പൊ ആദില നിന്റെ ഈ ചീപ്പ് ഷോ കാണിക്കല്ലേ അനു, നീ മാറ്റി കയ്യിൽ തന്നെ വെച്ചേക്ക്. അപ്പൊ ഷാനവാസ് കണ്ട നിനക്ക് നീ എന്ത് ദുരുദ്ദേശമാണ് ഉണ്ടാക്കണത്, നീ ഇങ്ങനെ പല കാര്യങ്ങളും ഇല്ലാത്ത കാര്യങ്ങളും ഉണ്ടാക്കി ദുരുദ്ദേശമായിട്ട് പറയുന്നുണ്ട്. അനിയത്തെ പോലെ കാണേണ്ടത്, അനിയത്തിയാരോട് ആരെങ്കിലും ഇങ്ങനെ ചെയ്യോ, അനിയത്തിമാരോട് ആരെങ്കിലും ഇങ്ങനെ ചെയ്യോ എന്ന് ആര് അനു പറയുന്നുണ്ട് ആര്യനെ കുറിച്ചിട്ട്. അപ്പൊ ആദില അവന്റെ ഇന്റൻഷൻ അങ്ങനെ അല്ലെന്ന് റെന പറഞ്ഞല്ലോ, പിന്നെ നിനക്കെന്താണ് പ്രശ്നം? അത് അവർ തമ്മിൽ തീർത്തോളും കേട്ടല്ലോ, നീ കൂടുതൽ തീർക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടല്ലോ, അവൻ ആ ഇന്റൻഷൻ വെച്ചിട്ടൊന്നും അല്ല ചെയ്തത്. അപ്പൊ ആദില നീ എന്തിനാണ് കുത്തിത്തിരിപ്പുണ്ടാക്കണത്? ആരടുത്ത്? അനുവിൻ്റെ അടുത്ത്. അവന്റെ ക്യാരക്ടർ വെച്ചാണ് ഞാൻ പറഞ്ഞത്, അവന്റെ ക്യാരക്ടർ മോശമാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഹിന്ദിയിൽ വല്ല ആയിരിക്കണം മോളെ.
ഒറ്റ ദിവസം മതി സൽമാൻ, ഒരു സൽമാൻ ഖാൻ മതി ഇതിന്. ഒറ്റ, പിന്നെ ഒരു സംഭവം അവിടെ നടക്കൂല. അവിടെ മര്യാദയ്ക്ക് ഗെയിം കളിക്കും. ഒറ്റ എപ്പിസോഡ് കൊണ്ട് ഇത് തീർക്കും. ഒറ്റ എപ്പിസോഡ്. ക്ലാരിറ്റി എന്ന് പറഞ്ഞാൽ അമ്മാരി ക്ലാരിറ്റി ആയിരിക്കും. അപ്പൊ അനു, അപ്പൊ ഷാനവാസ്, അതെന്താ അത്രയ്ക്ക്? ഇവിടെ ഞാൻ കുറെ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്, പലതും കാണാതെ കാണാതെ ഞാൻ ഇരിക്കുന്നുണ്ട്, എൻ്റെ ഭാഗ്യം. അപ്പൊ നീ എന്തൊന്നാണ് ഇവിടെ നടന്നത്, എനിക്കൊന്ന് കാണണമല്ലോ ഷാനവാസ്. നീ മാത്രം കാണുന്ന സാധനം എന്തോന്നാണ്? അപ്പൊ ആദില, ഇവിടെ ആരും പെണ്ണുങ്ങളെ ആണുങ്ങളെയും കാണാതെ ഒന്നുമല്ല വന്നേക്കണത്. നീ കൂടുതൽ ബ്രോയിലർ ചിക്കൻ ആക്കണ്ട അനു, നീ ഒന്ന് നിർത്ത്. അപ്പൊ ആദിലയും ഷാനവാസും, ഇപ്പൊ നീ കണ്ടില്ലേ റെന, നിന്റെ കാര്യം വളച്ചൊടിച്ച് വേറെ രീതിയിലാക്കിയത്, നിനക്ക് മര്യാദയ്ക്ക് ഇരുന്നൂടായിരുന്നാ? നിങ്ങൾ രണ്ടുപേരും തീർക്കേണ്ട കാര്യമാണ്. അപ്പൊ അനു, ഓരോരുത്തർക്കും ഓരോ അനുഭവമുണ്ട്, അതുകൊണ്ടാണ് പറയണത്. എൻ്റെ അനുഭവം കൊണ്ട് നീ പറയണത്. അപ്പൊ നിനക്ക് എന്ത് അനുഭവം ഉണ്ടായി പറ. അല്ല, എനിക്ക് അങ്ങനെ അനുഭവം ഉണ്ടായി, പല അനുഭവങ്ങൾ പലതും ഞാൻ കണ്ടും കേട്ടും കിടക്കണം, അതുകൊണ്ട് തന്നെയാണ് പറയണത് അനു. അപ്പൊ അനീഷേട്ടൻ കിടക്കുമ്പോൾ നീ പില്ലോ മാറ്റിയതോ? അപ്പൊ ഉടനെ ആദിലേക്ക് ദേഷ്യം വന്നു. ഓ, അനീഷേട്ടനോട് ഞാൻ ബാഡ് ഇന്റൻഷൻ ആയിട്ട് പെരുമാറ്റുന്നതാണ് നീ പറയണത്? ഞാൻ എൻ്റെ ബാഡ് ഇന്റൻഷൻ എന്നാണോ നീ പറയുന്നത്? അനു, ബാഡ് ഇന്റൻഷൻ എന്നാണോ പറയുന്നത് അനീഷേട്ടനോട്? അങ്ങനെ ഞാൻ പറഞ്ഞില്ല. അങ്ങനെയൊക്കെ തന്നെയാണ് നീ പറയുന്നത്. ആര്യന്റെ ക്യാരക്ടർ അങ്ങനെയാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ബിന്നി, ഒരു പെൺകുട്ടിയോടും അങ്ങനെ ചെയ്യാൻ പാടില്ല, ആൺകുട്ടിയോട് കുഴപ്പമില്ല, പെൺകുട്ടിയോട് അങ്ങനെ ചെയ്യാൻ പാടില്ല. ആ ഒരു സെന്റൻസ് വിക്ടിം കാർഡ്, അത് വുമൺ കാർഡാണ്. ആരോടും ചെയ്യാൻ പാടില്ല, ആരോടും ചെയ്യാൻ പാടില്ല, ആൺകുട്ടിയോടും പെൺകുട്ടിയോടും ചെയ്യാൻ പാടില്ല. പെൺകുട്ടിയോട് ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞാൽ വുമൺ കാർഡാണ്. അപ്പം അങ്ങനെ, അയ്യോ, അങ്ങനെയാണ് അവസ്ഥ. ഇവിടെ ആര്യന്റെ ഭാഗത്ത് തെറ്റുണ്ട്, റെനയുടെ ഭാഗത്തും ശരിയാണെന്ന് പറയില്ല, റെനയുടെ ഭാഗത്തും തെറ്റുണ്ട്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.